السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. നാം ഏതൊരു കാര്യം ചെയ്യുമ്പോഴും സാവകാശം ആ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി പഠിച്ച് അതിലുള്ള തെറ്റും ശരിയും മനസ്സിലാക്കി കൂടിയാലോചന നടത്തേണ്ട ആളുകളോട് കൂടിയാലോചന നടത്തി മുഷാവറ നടത്തി അങ്ങനെയൊക്കെ ആയിരിക്കണം നാം ഏതൊരു കാര്യവും ചെയ്യേണ്ടത്. ധൃതിയിൽ ഒരിക്കലും ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. അത് ഒരു ഷെയ്ത്താൻ്റെ പിശാചിൻ്റെ ഭാഗത്തു നിന്നുള്ളതാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടുന്ന് പറഞ്ഞതായി കാണാം, അൽ അജലത്തു മിനശ് ശൈത്താൻ, ധൃതി കാണിക്കുക എന്നുള്ളത് പിശാചിൻ്റെ ഭാഗത്തു നിന്നുള്ളതാണ്, ഷെയ്ത്താൻ്റെ ഭാഗത്തു നിന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഒരു കാര്യത്തിലും ധൃതി കാണിക്കാൻ പാടില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ബഹുമാനപ്പെട്ട ഹാത്തിമുൽ അസമ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി കാണാം, അഞ്ച് കാര്യങ്ങൾ ഒഴികെ മറ്റുള്ള ഒരു കാര്യങ്ങളും ധൃതി കാണിക്കാൻ പാടില്ല. അഞ്ച് കാര്യങ്ങളിൽ ധൃതി കാണിക്കലും വേണ്ടത് തന്നെയാണ്. ഏതൊക്കെയാണ് ഈ അഞ്ച് കാര്യങ്ങൾ? മഹാനവകൾ വിശദീകരിച്ച് പറഞ്ഞതായി കാണാം. ഒന്നാമതായി പറഞ്ഞു, ഇത്ആമു ത്വആമി ഇദാ ഹളറ ലൈഫ്, വീട്ടിലേക്ക് വിരുന്നുകാർ വന്നാൽ അവരോട് കൂടുതലിങ്ങനെ കുശലാന്വേഷണമൊക്കെ നടത്തുന്നതിന് മുമ്പായിട്ട് പെട്ടെന്ന് അവർക്ക് ഭക്ഷണം കൊടുക്കണം. വെള്ളം കുടിക്കാൻ വെള്ളം കൊടുക്കുക, ആവശ്യമായ ഭക്ഷണം കൊടുക്കുക. അതൊക്കെ കൊടുത്തതിന് ശേഷമായിരിക്കണം പിന്നീട് അവരോടുള്ള സംസാരങ്ങളൊക്കെ നാം നടത്തേണ്ടത്. അല്ലാതിരുന്നാൽ ഒരു പക്ഷേ വിശന്നുകൊണ്ട് ദാഹിച്ചുകൊണ്ടൊക്കെ ആയിരിക്കും നമ്മൾ വീട്ടിലേക്ക് കയറി വരുന്നത്. അപ്പോൾ ആ വിശപ്പോടെ ദാഹത്തോടെ അവർ ഇരിക്കുമ്പോൾ അവർക്ക് സമാശ്വാസം കിട്ടാൻ വേണ്ടി, ആശ്വാസം ലഭിക്കാൻ വേണ്ടി ആദ്യം അവർക്ക് ഭക്ഷണമാണ് കൊടുക്കേണ്ടത്. അത് പെട്ടെന്ന് തന്നെ ചെയ്യണം എന്ന് മഹാനവറുകൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, വത്തജ്ഹീസുൽ മയ്യിത്തി ഇദാ മാത്, ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ആ അദ്ദേഹത്തിന് ചെയ്തു കൊടുക്കേണ്ടുന്ന കാര്യങ്ങൾ, കുളിപ്പിക്കുക, കഫൻ ചെയ്യുക, നിസ്കരിക്കുക, അതുപോലെ തന്നെ മറവ് ചെയ്യുക, ഇങ്ങനെ മരിച്ച ആളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് പെട്ടെന്ന് ചെയ്യണം. എന്നല്ലാതെ കുറേ സമയം ഇങ്ങനെ നീട്ടിവെക്കുക എന്നുള്ളത് ഒരിക്കലും നല്ലതല്ല. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തെ പെട്ടെന്ന് മറവ് ചെയ്യാനുള്ള കാര്യങ്ങളായിരിക്കണം നാം ചെയ്യേണ്ടത്. അത് നീട്ടിവെക്കൽ പാടില്ല എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മൂന്നാമതായി മഹാനവർകൾ പറഞ്ഞതായി കാണാം, വതസ്വീജിൽ ബിക്രി ഇദാ അദറക്കത്ത്, ഒരു പെണ്ണ് അവൾക്ക് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ പിന്നീട് അവളുടെ വിവാഹം നീട്ടിവെക്കാൻ പാടില്ല. എത്രയും പെട്ടെന്ന് അനുയോജ്യനായ ഒരു ഇണയെ കണ്ടുകൊണ്ട് ആ സ്ത്രീയെ, ആ പെണ്ണിനെ വിവാഹം ചെയ്തു കൊടുക്കണം. അല്ലാതിരുന്നാൽ പക്ഷേ പല അബദ്ധങ്ങളിലേക്കും പല കുഴപ്പങ്ങളിലേക്കുമെല്ലാം എത്തിപ്പെടാൻ സാധ്യതകളുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അതിലേക്കൊന്നും എത്തിപ്പെടാതെ നല്ല റാഹത്തുള്ള കുടുംബജീവിതം, ഇസ്ലാമികപരമായ ഒരു കുടുംബജീവിതം നയിക്കാൻ വേണ്ടി, തെറ്റിലേക്കൊന്നും വഴുതി പോകുന്ന മനസ്സവർക്ക് വരാതിരിക്കാനൊക്കെ വേണ്ടി വിവാഹപ്രായം എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വിവാഹം ചെയ്തയക്കുകയാണ് വേണ്ടത്. നാലാമതായി മഹാനവർകൾ ഓർമ്മപ്പെടുത്തി, വഖളാഉദ്ദൈനി ഇദാ ഒരാൾ കടം വാങ്ങി ആ കടം നൽകേണ്ട അവധി എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ കടം വീട്ടണം. അത് പിന്നെ നീട്ടിവെക്കാൻ പാടില്ല. കടം വാങ്ങിക്കഴിഞ്ഞാൽ ആ വാങ്ങുന്ന വ്യക്തി നമ്മോട് ഇന്ന ഡേറ്റിന് ഇന്ന തീയതിക്ക് തിരിച്ചു തരണമെന്ന് പറയുമ്പോൾ പിന്നീട് ആ ഡേറ്റിന് ആ തീയതിക്ക് തിരിച്ചു കൊടുക്കാതെ അദ്ദേഹത്തെ വിഷമിപ്പിക്കുക, പ്രയാസപ്പെടുത്തുക എന്നുള്ളത് ഒരിക്കലും ശരിയല്ല. അത് സമയമായി കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് കടം വീട്ടാനുള്ള ശ്രമമാണ് നാം നടത്തേണ്ടത്. അഞ്ചാമതായി മഹാനവറുകൾ പറഞ്ഞതായി കാണാം, ഒത്തൗബത്തു മിനദ്ദംബി ഇദാ അദ്നബ. തെറ്റ് സംഭവിച്ചു പോയാൽ, ദോഷം ചെയ്തു പോയാൽ ഉടനെ തന്നെ തൗബ ചെയ്തു മടങ്ങണം. ഒരിക്കലും തൗബാനെ നീട്ടിവെക്കാൻ പാടില്ല, മാറ്റിവെക്കാൻ പാടില്ല. നാളെയാവട്ടെ അല്ലെങ്കിൽ അടുത്താഴ്ചയാവട്ടെ, അടുത്താഴ്ച മുതൽ നന്നാവാമെന്ന് ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. കാരണം മരണം ഏത് സമയത്തും നമുക്ക് വരാം. ആ മരണം വരുന്നതിന് മുമ്പ് തൗബ ചെയ്ത് നാം നന്നാകണം. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ പൊരുത്തപ്പെടുന്ന സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളായ അടിമകൾ നമ്മെ എല്ലാവരും അള്ളാഹു ചേർത്ത് തരുമാറാവട്ടെ. പാപങ്ങളൊക്കെ അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.